ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നന്ദിയുള്ള വർഗം എന്ന് പറയുന്നത് DOGS ആണ്. സുഖപ്രസവത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംരംഭങ്ങളും ഇവിടെ റെഡിയാണ്. ഹലോ, നമസ്കാരം. Welcome to Vivek Gopan's official YouTube channel. ഞാനിപ്പം ഒരു ഗംഭീര സ്ഥലത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഒരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ ഒത്തിരി പേര് നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ പെറ്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരുടെ വീട്ടിലും പല ടൈപ്പ് പെറ്റ്സ് ഉണ്ട്. അല്ല, ഒത്തിരി ആൾക്കാരുടെ വീട്ടിൽ, ഏകദേശം കൂടുതൽ ആൾക്കാരുടെയും വീട്ടിൽ DOGS ആണ്. നമ്മൾ ഡോഗ് ലവേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഞാൻ അടക്കമുള്ള ആൾക്കാർ. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ ആശങ്കപ്പെടാറുള്ളൊരു കാര്യം, നമുക്കിപ്പോൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ എൻ്റെ പെറ്റിനെ കൊണ്ട് ട്രാവൽ ചെയ്യാറുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പം അതുപോലെ ചില ആൾക്കാർക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സ്ഥലത്ത്, ഇപ്പോൾ ഒഫീഷ്യലായിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പെറ്റിനെ കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മളങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ ഇപ്പം അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ബോർഡിംഗ് ആയിട്ട് നിർത്താനും നോക്കാനും ഒക്കെ ആയിട്ടുള്ള പല സ്ഥലങ്ങൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് ഞാൻ ഒത്തിരി ബോർഡിങ്സ് ഉണ്ട്, സിറ്റിക്കകത്ത് തന്നെ ഒത്തിരി ബോർഡിങ്സ് ഉണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും എനിക്ക് അങ്ങനെ എല്ലായിടത്തും ഒരു സെയിം അറ്റ്മോസ്ഫിയറും സെയിം എക്സ്പീരിയൻസും ഫീലും ഒക്കെയാണ് എനിക്ക് കിട്ടാറ്. എൻ്റെ ഒരു മൂന്ന് പെറ്റ്സ് ഉണ്ട്. ഒന്ന് ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, ഞാൻ മുമ്പ് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് രണ്ട് ജാക്ക് റസൽസ് ഉണ്ട്. ഞാൻ കൂടുതലും അവന്മാരെ ബോർഡിങ്ങിലാക്കിയിട്ട് ഞാൻ ഈ ജർമ്മൻ ഷെപ്പേർഡ് പെറ്റിനെ അതിനെ കൂടെ കൊണ്ടുപോകും. പെന്നി എന്നാണ് എൻ്റെ പേര്. അവളെ ഞാൻ കൂടെ കൊണ്ടുപോകാറാണ് പതിവ്. അപ്പം ഇപ്പം ഞാൻ ആശങ്കപ്പെടുന്നത് നമ്മൾ ഇതേപോലെ എല്ലാവർക്കും ആശങ്കയുള്ള കാര്യം, നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒഫീഷ്യലി ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെ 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 ലാളിച്ചും സ്നേഹിച്ചും വളർത്തുന്ന നമ്മളെ പെറ്റ്സിനെ നമ്മൾ എവിടെ ആക്കും എന്നുള്ള ഒരു ഡോഗിനെ നമ്മൾ എവിടെ ആക്കും എന്നുള്ളൊരു ആശങ്ക നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ നോക്കുന്ന അത്രയും ഭയങ്കര കെയർഫുൾ ആയിട്ടും ഭയങ്കര എന്താ പറയുക, നമ്മളൊരു വീട്ടിലൊരു കുഞ്ഞിനെ പോലെയും നമ്മളെ നമ്മളെ ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മൾ അവരെയൊക്കെ സ്നേഹിക്കുന്നത് നോക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ തന്നെ നമ്മളാക്കാനേ നമ്മൾ ശ്രമിക്കാറുള്ളൂ. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് ബാഡ് എക്സ്പീരിയൻസ് കിട്ടാറുണ്ട്, നമുക്ക് പിന്നെ നമ്മൾ അവിടെ എക്സ്പീരിയൻസ് ചെയ്യാറില്ല. പക്ഷേ ഇത് ഞാനൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി, ഡിഫറെൻറ്റ് സംഭവമായിട്ട് തോന്നി. നമ്മളെ pets life, Omkar pets life എന്ന് പറഞ്ഞിട്ട് KATTAKADA ഒരു ഗംഭീര സംഭവമുണ്ട്. അവരുടെ കാറാണിത്. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അവർ തന്നെയുണ്ട്. അവർ വന്ന് വണ്ടി എവിടെ ട്രിവാൻഡ്രത്ത് എവിടെയാണെങ്കിലും അവർ വന്ന് വണ്ടിയിൽ പെറ്റിനെ നമ്മൾ പിക്ക് ചെയ്തുകൊണ്ട് പോകും. നമ്മളെ പെറ്റിനെ തിരിച്ച് അവർ ബോഡിയുടെ സ്ഥലത്ത് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ എപ്പോൾ വേണോ പോയി ആ സ്ഥലം കാണാം, എങ്ങനെയാണ് എന്താണെന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അവിടെ പെറ്റിനെ ആക്കിയാൽ മതി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ഞാൻ കണ്ടിട്ടില്ല. അത്ര ബ്യൂട്ടിഫുൾ ആണ്, അത്ര വെൽ ക്ലീൻ, വെൽ മെയിൻറ്റെയിൻ, അത്ര എന്താ പറയുക, നമ്മൾ ഞാൻ ഇങ്ങനെയുള്ള സംഭവം സംഭവം സംരംഭമൊക്കെ ഇന്ത്യയിൽ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ. ഫോറിൻ കൺട്രീസിലേ കാണാൻ കിട്ടുള്ളൂ. അങ്ങനെ രീതിയിൽ അവർ കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്ത് പെറ്റ്സിനെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനിയിപ്പം ഇവിടെ എന്തൊക്കെ പെറ്റ്സാ ഉള്ളത്, അവരിപ്പോ ബോർഡിങ്ങിൽ എത്ര പെറ്റ്സ് ഉണ്ട്, ഏതൊക്കെ പെറ്റ്സിനെയാണ് അവർ എങ്ങനെയൊക്കെയാണ് നോക്കുന്നത്, എന്താണ് ഏതാണ് അവരുടെ രീതികളും കാര്യങ്ങളും എന്നുള്ളതൊക്കെ നമുക്കിപ്പോ ഇവിടെ നോക്കി നമുക്ക് കണ്ടുപിടിക്കാം. വാ, നമ്മൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവര് എങ്ങനെയാ പെറ്റ്സിനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാണ് സംഭവം, കേജസും കാര്യങ്ങളും. എത്ര പെറ്റ്സ് ഉണ്ടെന്ന് നോക്കാം, എങ്ങനെയാ അവരെ ഇട്ടിരിക്കുന്നത് നോക്കാം. ഇതിന്റെ ഫുൾ ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവരുടെ ഇത് ചെയ്യുന്ന ആൾക്കാർ വഴി അറിഞ്ഞ് സംസാരിച്ച് കണ്ടും ചോദിച്ചും നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ അവരെയും കൂടെ വിളിക്കാം. നിങ്ങൾ ആദ്യം സംഭവങ്ങൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടോ. എൽസ ബാ, എൽസ ബാ, എൽസ ബാ, എൽസ ബാ, ബാ, ബാ. അത് ആ രണ്ടെണ്ണത്തിന് നമ്മൾ ഇറക്കാണ്ടിട്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഡെലിവറി അടുത്ത് നിൽക്കുന്നതാണ്. അപ്പൊ രണ്ടുപേർക്കും ഡെലിവറി ടൈം ആയതുകൊണ്ടാണ് അത് ഇറക്കാണ്ടായിട്ട് ഇങ്ങനെ കൂട്ടിനകത്തിട്ടേക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. ഇനി ബാക്കി കുറച്ച് സംഭവങ്ങളുണ്ട്. ഒന്ന് നമ്മളെ ഗ്രീൻ വിച്ചിന്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കണതിനെ കാണിക്കാം. അതിനു മുമ്പായിട്ട് ഇവരകത്ത് എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പോയി കാണാം. അപ്പൊ ഇത് ഇത് ഡിസൈൻ ചെയ്ത ഇതിന്റെ ബാക്കിലുള്ള രണ്ട് വ്യക്തികളെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ പരിചയപ്പെടേണ്ടത്. ഇവര് രണ്ടുപേരുമാണ്, പ്രശാന്തും ശിവകുമാറും. ഇവര് രണ്ടുപേരുമാണ് ഈ സംഭവം നിലവിൽ കൊണ്ടുവന്നതും ഇത് എങ്ങനെയൊക്കെ വേണം എന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളത് ഡിസൈൻ ചെയ്തതും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവർക്കാണ് ഹാറ്റ്സ് ഓഫ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു ഡിസൈൻ നമ്മൾ തിരുവനന്തപുരത്തല്ല കേരളത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. അത്രയും സംഭവമായിട്ട് നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, വേറൊരു കുറച്ച് തല ഉപയോഗിച്ച് ചെയ്തൊരു സംഭവമാണ്. അപ്പം ഇതിന്റെ ബാക്കിൽ നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് ഇത് ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, ഇത് ബുദ്ധി ആരുടെ തലയിലാണ് ഉദിച്ചതെന്നുള്ളത്?
ഞാൻ പണ്ട് മുതലേ ഡോഗ്സിൻ്റെ ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. പണ്ട് മുതലേ ഇത് നമുക്ക് നല്ലൊരു പ്രീമിയം ഹോസ്റ്റൽ ട്രിവാൻഡ്രത്ത് വേണമെന്നാണ് ആഗ്രഹമായിരുന്നു. നമ്മൾ അതിനുള്ളൊരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇപ്പം കിട്ടിയത് ഇപ്പോഴാണ്
ഞങ്ങള് ഇനിഷ്യലി പരിചയപ്പെടുന്നത് പോലും ഒരു ഡോഗ് വെച്ചിട്ടാണ്. പ്രശാന്തിന് ആദ്യം ഒരു ഡോഗ് ഉണ്ടായിരുന്നു
പരിചയപ്പെട്ടത്.
ആ ആ
വീട്ടിൽ. പ്രശാന്ത് ഡോഗിനെ വാക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് കണ്ടിട്ടാണ് കവടിയാർ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് പ്രശാന്തിന്റെ വീട്ടിൽ വ്യത്യാസം.
നിങ്ങൾ രണ്ടുപേരുടെയും വീട് കവടിയാറാണ്.
അപ്പൊ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് തന്നെ.
പിന്നെ ഒരുപാട് പേര് നമ്മളോട് ഈ ഇവിടെ നമ്മൾ ആദ്യം നമ്മളുടെ ഓൺ ബ്രീഡിംഗ് ആണ് മെയിനായിട്ട് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്.
അതിനുശേഷമുള്ള റിലേഷനാണ്.
ആ
നല്ല പുറത്തുനിന്നുള്ള നല്ല ഇമ്പോർട്ട് ബ്രീഡ്സിനെ കൊണ്ടുവന്ന് ബ്രീഡിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ ട്രിവാൻഡ്രം നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഇല്ല, അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ലൊരു ഫെസിലിറ്റീസ് കൂടെ നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തൂടെ എന്നുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. വരുന്ന DOGS തിരിച്ച് അതേപോലെ പ്രോപ്പറായിട്ട് വീണ്ടും വീണ്ടും ഹോസ്റ്റലിൽ വരുന്നുണ്ട്. അപ്പോൾ അത്
ഞങ്ങളിത് ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല, സീരിയസ്ലി ഞങ്ങളൊരു ബിസിനസ് അല്ല ഇത്, ഇതൊരു പാഷനായിട്ടാണ്.
അത് അതൊരു വലിയ അതൊരു വലിയ പോയിന്റ് ആണ്.
അതെ അതെ
കാരണം നമ്മൾ ബിസിനസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യം.
കാരണം അല്ല നമുക്ക്
പക്ഷെ അല്ലാണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ PET ലവേഴ്സും ഡോഗ് ലവേഴ്സും ഒക്കെ അങ്ങനെ മനസ്സുകൊണ്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ഇത്രയും നീറ്റായിട്ടും ഇത്ര ക്ലീൻ ആയിട്ടും അങ്ങനെ ഡോഗിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രം ഇങ്ങനെ നന്നായിട്ട് നോക്കാൻ പറ്റൂ.
ഞങ്ങളും പല ഹോസ്റ്റൽസും കണ്ടിട്ടുണ്ട്. അപ്പൊ ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷെ അതെല്ലാം ഒരു ചെറിയ ചെറിയ ഗേജുകളാക്കിയിട്ട് അടുക്കി അടുക്കി അടുക്കിയിട്ട്, കാരണം ഒരു അഞ്ച് ദിവസത്തേക്ക് വരുന്ന DOGS ആയിരിക്കും, പത്ത് ദിവസത്തേക്ക് വരുന്ന DOGS ആയിരിക്കും ഹോസ്റ്റലിന്റെ കേസ്.
ആണ്.
പക്ഷെ ഞങ്ങൾ എന്താണോ ഞങ്ങളുടെ ഓൺ ഞങ്ങളുടെ ഓൺ ബ്രീഡ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന അതേ ഗേജസ് തന്നെയാണ് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത് ബാക്കി ഹോസ്റ്റൽസിന് വരുന്നതിനും കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോരോ ഓരോ അറിയാം കണ്ടല്ലോ, അപ്പോൾ ഓരോന്നും ഓരോ പ്രത്യേകിച്ചുള്ള റൂംസാണ്. അതെല്ലാം ഫെസിലിറ്റിയാണ്. എ സി റൂംസ് ആണെങ്കിൽ എ സി റൂംസ് ഉണ്ട്. എല്ലാ റൂംസും ഇൻഡിവിജ്വലി ഫാനിൽ കണക്റ്റഡ് ആണ്, ഇൻഡിവിജ്വലി ഫാനാണ്, സെപ്പറേറ്റ് ലൈറ്റ്സ് ആണ്. അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്.
ഈ ഓരോ റൂമിനകത്തും ഫാൻസ് ഉണ്ട്.
ഫാൻസ് ഉണ്ട്, ഓരോ
അവൈലബിൾ ആണ്.
ആ അത് അടിപൊളി.
റൂമും ഫാനിലാണ് അവൈലബിൾ, ഓരോ റൂമും ഫാനാണ്. പിന്നെ തൊട്ട് പുറകിൽ നെയ്യാറാണ്. അപ്പൊ അത് കാരണത്താൽ രാവിലെ വൈകിട്ടും
ആ അതിന്റെ തണുപ്പും കൂടെ ഇങ്ങോട്ട് കിട്ടും.
അതെ അതെ.
ആ ചേർന്ന് പോകുന്ന നെയ്യാറാണ്. അപ്പം അതുകൊണ്ട് തന്നെ
മിക്ക കെനൽസിലും നമുക്ക് ഇന്ത്യ സെപ്പറേറ്റ് ഗേജസ് വരാറില്ല.
ആ
നമ്മളിവിടെ മെയിനായിട്ട് അത് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഡിസീസോ കാര്യങ്ങളോ സ്പ്രെഡിങ്സോ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗേജസ് ചെയ്യുന്നത്. പിന്നെ എല്ലാ എല്ലാ ഗേജസിലും സി സി ക്യാമറ അവൈലബിൾ ആണ്. നമുക്ക് കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ നമുക്ക് ലൈവായിട്ട്
ഞങ്ങൾ പിന്നെ അത് വീഡിയോസ് എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ
വീഡിയോസ് കാണാനൊക്കെ പറ്റും.
ഞങ്ങൾ ലൈവ്ലി കണക്റ്റഡ് ആണ്. അപ്പം ഏത് വരുന്ന കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് ആ ഡോഗ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ എങ്ങനെയാണോ നോക്കുന്നതിനേക്കാളും ഒരുപടി മുന്നിലായിരിക്കും ഞങ്ങൾ അതിനെ കെയർ ചെയ്ത് വിടുക.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ സംഭവം എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ സെവൻ ഇവിടെ ഒരാളുണ്ട് നോക്കാൻ.
രണ്ടുപേരാ ഉള്ളത്, രണ്ടുപേരാ ഉള്ളത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും അവൈലബിൾ ആണ്. ചോട്ടു,
രണ്ട് രണ്ട് പേര് ഇവിടെ ട്വന്റി ഫോർ സെവൻ അവൈലബിൾ ആണ്.
ഇത് അവർക്കുള്ള വീട് തന്നെയാണ് അത്.
ആ അവർക്കുള്ള വീട് ഇവിടെ ഉണ്ട്.
വീട് അതിനകത്ത് തന്നെയാണ് നമ്മൾ അതിനകത്ത് ചെയ്യുന്നത്.
ഈ ഇതാ ഈ നിൽക്കുന്ന രണ്ട് പേരാണ് ഇവര്.
ഒരാള് പുറത്തുള്ള ആളാ.
ആ ഒരാൾ ഇദ്ദേഹം പുറത്തുള്ളതാണ്, ചോട്ടു എന്നാണ് വിളിക്കുന്നത്,
സാറിന്റെ പേര് സുദീപ് മുർമു എന്നാണ്.
സുദീപ് മുർമു. അസ്ലി നാം സുദീപ് മുർമു കാസെ വെസ്റ്റ് ബംഗാളിൽ നിന്നാണ്.
मैं वेस्ट बंगाल से।
പക്ഷെ മലയാളം നന്നായിട്ട് പറയും, പുള്ളി മലയാളിയാണ് ഇപ്പൊ.
ആണാ?
थोड़ा सा।
മലയാളത്തിൽ രണ്ടു വാക്ക് പറ.
पूछो।
വെസ്റ്റ് ബംഗാളിൽ എവിടെയാണ്? വെസ്റ്റ് ബംഗാൾ.
दक्षिण दिनाजपुर, दक्षिण दिनाजपुर डिस्ट्रिक्ट।
ആ ഓക്കെ, ദക്ഷിൺ ദിനാജ്പൂർ ഡിസ്ട്രിക്റ്റിനടുത്താണ് വെസ്റ്റ് ബംഗാളില്. പിന്നെ നിങ്ങൾ പട്ടികളെ നോക്കിയിട്ടുള്ള എക്സ്പീരിയൻസ്, ഇവിടെ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇവിടുത്തെ രണ്ട് വർഷം നമ്മുടെ
എന്റെ പൊന്നെ, എന്നെക്കാളും നന്നായിട്ട് മലയാളം സംസാരിക്കും.
രണ്ട് വർഷം നോക്കി നോക്കി പിന്നെ സാറുണ്ട്, സാറ് പറഞ്ഞ് പറഞ്ഞ് പിന്നെ ചെറിയ എക്സ്പീരിയൻസ് പറഞ്ഞു.
ഇവിടുത്തെ ഇതിലിരിക്കുന്ന ഏറ്റവും ഫേവറേറ്റ് ഇതിൽ ഏതാണ്? നമ്മുടെ ചോട്ടുവിന്റെ ഫേവറേറ്റ് ഏതാണ് ഇതില്?
നോവ.
നോവ, ഈ രണ്ടാമത് കിടക്കുന്നത്. ഓക്കെ, ആ അതെന്താ ഫേവറേറ്റ് ആവാൻ കാര്യം?
രണ്ട് നല്ല ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ട്. വിളിച്ചെങ്കിൽ വരും ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാണ്.
ആ വിളിച്ചാ ഉടനെ വരും.
മാത്രമല്ല, നോവ നമ്മുടെ ആദ്യത്തെ നമ്മുടെ കിണറിലേക്ക് വന്ന ആദ്യത്തെ ഡോഗ്,
ആദ്യത്തെ ഡോഗാണ്.
അതെ,
ഫസ്റ്റ് ഡോഗാണ്. അത് ഒരു മാസത്തിന് മുകളിൽ പ്രശാന്തിന്റെ വീട്ടിൽ പ്രശാന്തിന്റെ ബെഡ്റൂമിലായിരുന്നു.
അതൊക്കെ
ആ സമയത്ത് ഇവിടെ ഞങ്ങളുടെ
ഓ അത് ശരി.
ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
കിണറിലെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. പ്രശാന്ത് പ്രശാന്തിന്റെ വൈഫും കൂടെ ചേർന്നിട്ടാണ്
ഈ അപ്പൊ ഈ കെനല് തുടങ്ങി അന്ന് മുതൽ ചോട്ടും ഉണ്ട്.
ഇങ്ങോട്ടുണ്ട്. അതെ,
കൊണ്ടുണ്ട്. ടോട്ടൽ കിണർ തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങളുടെ കൂടെ ഉള്ള ആളാണ്.
അത് ഗംഭീര സംഭവം കേട്ടാ.
ഞങ്ങളുടെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനിലുള്ള ആളായിരുന്നു.
നമുക്ക് പ്ലംബിങ്ങിന്റെ ഒരു ഹോൾസെയിൽ ഉണ്ടല്ലോ, അപ്പൊ
ആ ആ
പ്ലംബിങ്ങിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്,
അതിന്റെ കൂടെ
ഓക്കെ.
ഓംകാർ എന്ന പേരിൽ തന്നെ പ്ലംബിങ്ങിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ
പുള്ളിക്കാരൻ അതിലൊരു അട്രാക്ഷൻ തോന്നിയപ്പോ നമ്മൾ പുള്ളി ഇങ്ങോട്ട്.
പിന്നെ അതുപോലെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കരുത്. നിങ്ങൾ ഇത് ഇത് ശരിക്കും വേറൊന്നുമല്ല, നമ്മൾ അസൽ മലയാളി തന്നെയാണ്. നമ്മൾ ഹിന്ദിയിലൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഉഗ്രനായിട്ട് മലയാളത്തിൽ സംസാരിക്കും. ഇദ്ദേഹമാണ് ഇവിടെ ഇപ്പൊ ദാ വേറൊരു ഒരെണ്ണം പ്രസവിച്ച് കിടപ്പുണ്ട്. അതിനെ കാണിച്ച ഒരു ലാബിന്റെ വേറൊരു ബ്രീഡ് അല്ലേ, green green witch green witch എന്ന് പറഞ്ഞൊരു ബ്രീഡ് ഉണ്ട്, റഷ്യൻ ഇമ്പോർട്ട് റഷ്യൻ ഇമ്പോർട്ട്.
അതെ, green beach green beach. അതെ അതെ മെയിൽ മെയിൽ പപ്പിയാണ്.
ആ
അതിന്റെ ഫീമെയിലാണ് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ which എന്ന് പറഞ്ഞ മെയിൽ പപ്പിയുടെ കുട്ടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ.
മെയിൽ പപ്പി
ഓക്കെ, അപ്പൊ അതിപ്പോ പ്രസവിച്ച് കിടപ്പുണ്ട്.
അതെ, അത് ബെഞ്ചി ബെഞ്ചേരി ബെഞ്ചേരി എന്ന് പറയുന്ന കെനലിലെ ഡോഗാണ് ആ മെയിൽ ഡോഗ് വരുന്നത്.
നാല് ദിവസമേ ഉള്ളൂ. അത് ഞങ്ങളുടെ ന്യൂ ഇയർ ബേബിയാണ്.
ഉമേഷ് ഉമേഷ് എന്ന് പറഞ്ഞ സാറിന്റെ ഡോഗാണ്.
അടിപൊളി. ഒന്നാം തീയതിയാണോ പ്രസവിച്ചത്? അപ്പൊ
ഒന്നാം തീയതി ഒന്നാം തീയതിയാണ്.
അതെ, ഒന്നാം തീയതി.
അത് ഗംഭീര ഒരു സംഭവം കേട്ടോ. ഒന്നാം തീയതി പ്രസവിച്ചതാണ്. അപ്പൊ അതിന്റെ കുട്ടികളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കാണിക്കാൻ അതിലോട്ടൊക്കെ പോവാന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനോട് ചോദിക്കും, ഇദ്ദേഹം ആ ഡോഗിന്റെ കേജിന്റെ ഫ്രണ്ടില് കിടന്ന് ഉറങ്ങി അവിടെയാണ്. കാരണം ഇത് എപ്പോഴാണ് പ്രസവിക്കണേ എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങോട്ട് നീങ്ങുന്നോ? നിങ്ങൾ അങ്ങോട്ട് പോയിന്നാ കാണില്ല. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതിലെ ഹീറോ നിങ്ങളല്ലേ.
ഉറപ്പായിട്ടും.
കാരണം ഇവിടെ ഇരുപത്തിനാല് മണിക്കില്ലേ ഇത് ഇവര് പ്രൊഡ്യൂസേഴ്സ് ആണ്, ഇവര് ഹീറോയാണ്. പിന്നെ ഇതാ ബാക്കിയുള്ള ടീംസ് അഭിനേതാക്കളാണ് ഈ കിടക്കുന്നതൊക്കെ ഇവര്.
അതുപോലെ തന്നെ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ഉറക്കം കളഞ്ഞിട്ട് എണീറ്റ് വന്ന് ഫീഡ് ചെയ്യിക്കുന്നത് കൃത്യമായിട്ട് അലാം വെച്ചിട്ട് രണ്ട് മണിക്കൂർ കൂടെ വന്ന് ഓരോ രണ്ട് മണിക്കൂറിലും നൈറ്റ് വന്ന് കറക്റ്റ്
പപ്പീസിനെ ഫീഡ് ചെയ്യുന്നുണ്ടോ?
ആ പപ്പീസിനെ ഫീഡ് ചെയ്യും.
പപ്പീസിനെ ഫീഡ് ചെയ്യിപ്പിക്കും ഫീഡ് ചെയ്യിപ്പിക്കും.
അതൊക്കെ സമ്മതിക്കണം കേട്ടോ. നിങ്ങളത് ഒന്നും പറയാലോ, ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ് ആണ് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇപ്പൊ ഇവരെല്ലാം അഴിച്ചു വിടേണ്ട ടൈം, അപ്പൊ അതെല്ലാം ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് ഈ സമയത്താണ്.
അത് four thirty to six thirty ഞങ്ങൾ എക്സസൈസ് ടൈമിംഗ് ആണ്. മീൻസ് ഗ്രൗണ്ടിൽ ഓടിക്കുന്ന ഒരു ടൈമാണ്, പ്ലേയിങ് ടൈമാണ് തുറന്നു.
ആ ഓക്കെ, അപ്പൊ എന്നാ അഴിച്ചു വിട്ടോ, കുഴപ്പമില്ല, അത് കൂട്ടിയിടണ്ട.
അതുപോലെ തന്നെ രാവിലെ ആറര മുതൽ എട്ടര ഒൻപത് മണി വരെയും രാവിലെ
മോർണിംഗ് വാക്കിംഗ്
മോർണിംഗ് വാക്കുണ്ട്.
മോർണിംഗ് വാക്ക്.
കാര്യങ്ങളൊക്കെ ചെയ്തു.
പിന്നെ മാത്രമല്ല ഇവർക്ക് ഇവിടെ
അത് ഇൻക്ലൂഡിങ് ഹോസ്റ്റൽ ഡോഗിന് ഉൾപ്പെടെ ഞങ്ങൾ അത് തന്നെ ചെയ്യും.
പിന്നെ അതുപോലെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ സ്വിമ്മിങ് ആ ഇത് കാണാൻ തന്നെ ഭയങ്കര ഒരു രസമാട്ടാ, ഈ എല്ലാം ഓടി നടക്കണതും.
നമ്മളെല്ലാ ഡോഗ്സും എല്ലാവരും എല്ലാവരും മിംഗ്ലിംഗ് ആണ്. വേറെ അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. എല്ലാവരും ഫ്രണ്ട്ലിയാണ് എല്ലാവരും.
എല്ലാ ഡോഗ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ലിയാണ്. ആ ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ട. കാരണം മറ്റേ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ അഴിച്ചു വിട്ടാലൊക്കെ ഓടി നടന്ന് ബഹളവും ചാട്ടവും കടിപിടിയും ഒക്കെ. പക്ഷെ ഇതങ്ങനെയല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എന്റെ പൊന്നേ.
അവർ രണ്ടുപേരും പ്രഗ്നൻസി ആയതുകൊണ്ടാണ് അവരെ തുറന്നു വിടാത്തത്.
ഓഹോ,
അവർക്ക് പിന്നീട് അല്ലാതെ വാക്കിംഗ് ആണ്, സെപ്പറേറ്റ് വാക്കിംഗ്.
രണ്ടുപേര് പ്രഗ്നന്റ് ആണ്, ഓൾമോസ്റ്റ് ഡെലിവറിയുടെ അടുത്ത് നിൽക്കുക.
അപ്പൊ അതുകൊണ്ട് അവരെ കൂടുതൽ ചാടിപ്പിക്കാതിരിക്കാൻ വേണ്ടി.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ
ഈ ഡോഗ് നമ്മളുടെ മെയിൻ ഡോഗാണ്. ബാർസ് എന്നാണ് പേര്. റഷ്യൻ ഇമ്പോർട്ടാണ്.
ഇത്
അറൗണ്ട് സെവൻ ലാക്സിന് മുകളിൽ റേറ്റുള്ള ഡോഗാണ്. നമ്മൾ സ്റ്റഡിങ് പർപ്പസിനാണ് ഇവനെ ഉപയോഗിക്കുന്നത്. അപ്പം നല്ല സൈബീരിയൻ ഹസ്കി മാറ്റിങ്സ് ഒരുപാട് ഇവിടെ വരാറുമുണ്ട്.
ആ ആ ഇവനുമായിട്ട് മേറ്റ് ചെയ്യാൻ വേണ്ടി.
മാറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. റഷ്യൻ ഇമ്പോർട്ടാണ് ആള്.
പിന്നെ മാത്രമല്ല അതിന്റെ ആദ്യത്തെ കുട്ടിയായത് അല്ലേ, അതിന്റെ ആദ്യത്തെ കുട്ടിയാണ് കേട്ടോ ഈ സാധനം.
അതിന്റെ പേര്
വാ എൽസ, എൽസ എവിടാ? Elsa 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 Elsa. അപ്പൊ നമ്മള് വേറെ സംഭവം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ട് ഇവർക്ക്. ട്രിവാൻഡ്രത്ത് എവിടെയാണെങ്കിലും പോയി പിക്ക് ചെയ്യും.
ട്രിവാൻഡ്രത്ത് എവിടെയാണ് പിക്ക്? കാരണം ഞങ്ങൾ ഇത് ഹോസ്റ്റലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറച്ച് ഡിസ്റ്റൻസ് അല്ലേ, സിറ്റിയിൽ നിന്ന് കുറച്ച് ദൂരെ അല്ലേ എന്നുള്ളത്.
ആ
പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പിക്ക് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. ഞങ്ങൾക്ക് own vehicle, A C vehicle ഉണ്ട്. എ സി വെഹിക്കിളിൽ പോയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും ഓരോ ഡോഗ്സിനും സെപ്പറേറ്റ് ആയിരിക്കും, അല്ല കൂട്ടത്തോടെ ഞങ്ങൾ എടുത്തുകൊണ്ട് വരില്ല.
മനസ്സിലായി.
എങ്ങനെയാണോ ഗേജ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും ഞങ്ങൾ ഡോഗ്സിനെ കൊണ്ടുവരിക. അതിനുള്ള ഡ്രൈവേഴ്സ് ഫുൾ ടൈം അവൈലബിൾ ആണ്.
കിലോമീറ്ററിന് ഒരു ചാർജ് ആഡ് ചെയ്യുന്നു.
കിലോമീറ്റർ ഒരു നോമിനൽ ചാർജ് ചെയ്തിട്ടായിരിക്കും നമ്മളത് ചെയ്യുക. അത് അഡീഷണൽ ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ നമ്മുടെ പെന്നിയാണ്. അവളെ നമ്മൾ ഇതിന്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ് ഇവളെ. അവളും എൻജോയ് ചെയ്യണം ഇവരുടെ കൂടെ. കാരണം ഇത്രയും സ്പേസിൽ ഓടി കളിക്കാൻ അവിടെ വീട്ടിൽ അവർക്ക് അവസരം കിട്ടാറില്ല. അപ്പൊ അങ്ങനെ എന്റർടൈൻമെന്റിനെ കൊണ്ട്. പിന്നെ ബോർഡിങ്ങിന്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ ഒന്ന് നേരിട്ട് അന്വേഷിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അത്
ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ വിളിക്കുന്ന ആൾക്കാരോട് പറയാറുണ്ട്, കസ്റ്റമേഴ്സിനോട് പറയാറുണ്ട്, ഫസ്റ്റ് ടൈം ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാണുക കാണുക വന്ന് കണ്ടാലേ, അതാണ് ഞാൻ രണ്ടാമതൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്, വന്ന്
വന്ന് കാണുക. കറക്റ്റ്.
കാരണം
കാണുക, വന്ന് കണ്ടാലേ ഇത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പൊ ആ ഒരു
കാരണം ഇപ്പോൾ ഓരോരുത്തരും ഓരോ റേറ്റുകളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ അതെ
നമ്മൾ നേരിട്ട് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ കൊണ്ടുവന്നു. കണ്ടു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ.
ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ വരുന്ന DOGS എല്ലാം. ഇപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഡോഗ്സിനെ പോലെ ആയി. അതൊക്കെ എല്ലാം വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഓടിക്കളിക്കുക, കാരണം അത് റെഗുലറായി.
അപ്പൊ നമുക്ക് നേരെ ഇത് അകത്ത് എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരെ പോയി കാണാം. അപ്പൊ വാ, അകത്തോട്ട് പോകാം.
ഇത് ഒരു ബ്രീഡിംഗ് റൂമാണ്. അപ്പം ഡോഗ് ഡെലിവറി ആവുന്ന സമയത്ത് ഇവിടെയാണ് അത് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിനുള്ള ഹീറ്റിംഗ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു എക്സോസ്റ്റ് ഫാൻ ഉണ്ട്, നോർമൽ ഫാൻ ഉണ്ട്, കൂളർ ഉണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ സുഖപ്രസവത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംരംഭങ്ങളും ഇവിടെ റെഡിയാണ്. കൂടാതെ രണ്ട് ആൾക്കാരും ഉണ്ട്. രണ്ട് നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വയറ്റാട്ടികൾ വരെ ഇവിടെ ഉണ്ട്. ശരിക്കും നമ്മള് കണ്ടതല്ല മെയിൻ എൻട്രൻസ്, ഇതാണ് ശരിക്കും പറഞ്ഞ മെയിൻ എൻട്രൻസ്. കണ്ടാ, ഓരോന്നും ഇൻഡിപെൻഡന്റ് കേജസ് ആണ്.
ഓരോന്നും ഇൻഡിപെൻഡന്റ്
പിന്നെ ഈ പറഞ്ഞ പോലെ ഫാൻ, എല്ലാത്തിലും ഫാൻ ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മള് മനുഷ്യർക്ക് കിട്ടില്ല ഇത്രയും സുഖം, അത്ര കാര്യമായിട്ട് നമ്മള്, കാരണം നമ്മള് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നന്ദിയുള്ള വർഗം എന്ന് പറയുന്നത് DOGS ആണ്. അപ്പൊ നമ്മള് അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലം ഇത് ശരിക്കും ഒരു സ്വർഗം തന്നെയാണ്. ഇതിന്റെ പേര് ശരിക്കും സ്വർഗം എന്ന് ഇടേണ്ടതായിരുന്നു കേട്ടാ, ഹെവൻ ഫോർ DOGS എന്നുള്ള രീതിയിലാക്കുന്നത്. ഇത് ഹോസ്റ്റലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഈ ഡോഗ്. അവൾ ഇച്ചിരി അഗ്രസീവാണ്. അവൾ വിളിച്ചാൽ പിണങ്ങി നിൽക്കുക. നിഷ ബാ, നിഷ ബാ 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 ബാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങ് വാ, ബാ ബാ, നിഷ ഇങ്ങ് ബാ. അവള് പിണങ്ങിയിരിക്കുക, വരില്ല. ഈ ഈ സംഭവം എന്തിനാ വെച്ചേക്കുന്നത്? ഇത് ഈ ഇത്
നമ്മൾ ഈ പുഴുവിന്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഈവനിങ് ടൈം പോയിച്ചു കൊടുക്കാറുണ്ട്. എന്തെങ്കിലും കുന്തിരിക്ക ഇതൊക്കെ ഇട്ട് പോയിക്കാറുണ്ട്.
കുന്തിരിക്കവും തൊണ്ടും കുന്തിരിക്കവും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ
ആ
ഒരു അതെ അതെ
പോച്ചു കൊടുക്കും. അപ്പോൾ ഏത് രീതിയിലുള്ള ഇൻസെക്ട്സോ കാര്യങ്ങളോ ഒന്നും വരില്ല, കേസ് വരാറില്ല.
കേജസിൽ വരാറില്ല.
അപ്പൊ അത്രയും ഹൈജീനിക്കായി നിർത്താനും നല്ലൊരു നല്ല സ്മെല്ല് കിട്ടാനും വേണ്ടിയിട്ടാണ്.
അത് നമുക്ക് ഈ ഓരോ കേജ് കാണുമ്പോൾ തന്നെ ഒരു വല പോലും ഇല്ല ഇവരൊന്നും. കാരണം അത്രയും ക്ലീൻ ആക്കി നീറ്റ് ആക്കി ഇവര് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നുണ്ട്.
എല്ലാ ദിവസവും
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട ഒരു കാര്യം എന്ന് നമുക്കൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്തില്ല. അത് അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്മെല്ല് ഫീൽ ചെയ്യില്ല. അത് കാരണം നമ്മളിപ്പോ എവിടെ ബോർഡിങ്ങിലാക്കിയാലും അല്ലെങ്കിൽ പട്ടിയുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, വീട്ടിലായിരുന്നാലും എവിടെ ആയിരുന്നാലും നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോഗ്സിന്റെ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ അത് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാം വെൽ ക്ലീൻഡ് ആൻഡ് മെയിൻറ്റൈൻഡ് ആണെന്നുള്ളതിനൊരു ഏക എക്സാമ്പിൾ ആണത്. പിന്നെ തൊട്ട് ബാക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെയ്യാറ്, ഇവര് പറഞ്ഞ പോലെ തൊട്ട് ബാക്കിൽ നെയ്യാറ് ഒഴുകുന്നുണ്ട്.
അപ്പൊ അതിന്റെ കൂടെ തണുപ്പ് ഡോഗ്സിന് കിട്ടും. പിന്നെ ഇതിന് ഗ്രൂം ചെയ്യിക്കുമ്പോ ആഴ്ചയിൽ എങ്ങനെയാണ്? വീക്ക്ലി വൺസ് ഗ്രൂമിങ് ആണോ?
ഡെയിലി കോമ്പിങ് ഉണ്ട്.
വീക്ക്ലി അതെ, ഡെയിലി കോമ്പിങ്.
ആ
എല്ലാ എല്ലാ ദിവസവും രാവിലെയും എല്ലാ ഡോഗ്സിനെയും കോമ്പ് ചെയ്യും.
കോമ്പ് ചെയ്യും.
അത് കൂടാതെ ഫൈവ് ഡേയ്സിന്റെ ഗ്യാപ്പിൽ എല്ലാവരെയും ബാത്ത് ചെയ്യിപ്പിക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്.
ഓക്കെ,
കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് തന്നെ ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഡ്രൈ ചെയ്ത് ക്ലീൻ ആക്കിയിട്ടായിരിക്കും നിങ്ങൾ കൂട്ടിലേക്ക് കയറ്റുക. അത് എല്ലാ ഡോഗ്സിനെയും ഇത് ആപ്ലിക്കബിൾ ആണ്.
നമ്മൾ ഈ ഡോഗ്സിന് ബാത്തിങ്ങിനെ കാട്ടി മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കോമ്പിങ് തന്നെയാണ്. നമ്മള് ബാത്തിങ്ങിന്റെ ഇത് മാക്സിമം എണ്ണം കുറയ്ക്കുക. അപ്പൊ അപ്പൊ അതിന്റെ ഉള്ള ഹെയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം നമുക്ക്. അതെ അതെ നമ്മൾ ഈ ബാത്തിങ് കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽസ് കൂടുവാണ്, സോപ്സും അതിന്റെ ലോഷൻസിന്റെ കാര്യങ്ങളും.
ആ ഈ കോമ്പ് ചെയ്യുന്നതോടുകൂടി
അപ്പൊ അത് നമ്മൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മൾ കോമ്പിങ്ങിന് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. അപ്പൊ അതിന്റെ ആ ഒരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് പെർഫെക്ഷനോടുകൂടി കിട്ടും. അതെ,
കറക്റ്റ്.
അതുപോലെ നമ്മുടെ ഫുഡിന്റെ കേസ് ആണെങ്കിലും ചോറ്, ചിക്കൻ അല്ലെങ്കിൽ ബീഫ്, ചിക്കൻ ഉണ്ടാവും ഒന്ന്, അല്ലെങ്കിൽ ബീഫ് ഉണ്ടാവും, മാറി മാറിയായിരിക്കും.
ഈ
വെജിറ്റബിൾസ് കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടെ ഫീഡ് ചെയ്യണത് എ- എത്ര? രണ്ടു നേരം.
രണ്ട് നേരം, മോർണിംഗ് എട്ട് മണിക്കും ഈവനിങ് ഒരു ഫോർ പി എം ആണ്.
രണ്ട് നേരം, മോർണിംഗിലും ആഫ്റ്റർനൂണും
അപ്പൊ മോർണിംഗിൽ എന്താ കൊടുക്കാറ്?
ഡ്രൈ ഫുഡ് ആവും.
Dry food.
Dry food. Evening?
അത് ഏത് ബ്രീഡിനാണോ അതിന് വേണ്ടതായിട്ടുള്ള ഡ്രൈ ഫുഡാണ് കൊടുക്കുന്നത്. അല്ലാതെ കോമൺ ആയിട്ട് എല്ലാം കൂടെ അല്ല. ഓരോ ബ്രീഡിനും വേണ്ടതായിട്ടുള്ള അതിന് ഹെൽത്തി ആയിട്ടുള്ള കാൽഷ്യം കണ്ടന്റ് ഉള്ള മിൽക്ക് കണ്ടന്റ് ഉള്ള ആ ഒരു ഫുഡ് അതിന് വേണ്ടി സെലക്ട് ചെയ്തെടുക്കുന്നു. ഇപ്പൊ അഡൾട്ട് ആണെങ്കിൽ അഡൾട്ടിന്റെ ഫുഡ്,
നമ്മൾ കൂടുതലും കൊടുക്കുന്ന ഫുഡ് എൻ ആൻഡ് ഡി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഇപ്പൊ ടീം റീഡർ എന്ന് പറഞ്ഞൊരു ഫുഡ് വന്നിട്ടുണ്ട്, നല്ല ഫുഡാണ്.
ആ ആ
കാൽഷ്യം കണ്ടന്റ് ഒക്കെ കറക്റ്റ്. ചില ഫുഡ്സിൽ കാൽഷ്യം കണ്ടന്റ് കൂടുതലാണ്. അപ്പം പപ്പീസിന് അതിൻ്റെതായ ബോൺ സൈസ് കൂടുന്നുള്ള അല്ലാതെ വേറെ ഇതില്ല. പക്ഷെ നമ്മളെ ഡോഗ്സിന്റെ മെയിൻ ഉള്ള ബോഡിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടുള്ള ഫുഡ്സാണ് കൂടുതലും ഇവിടെ പ്രിഫർ ചെയ്യുന്നത്.
അപ്പൊ വൈകിട്ട് നാല് മണിക്ക് അപ്പൊ എന്താ കൊടുക്കും?
നമ്മൾ ചിക്കൻ ചിക്കൻ കൊടുക്കുന്നുണ്ട് ചോറുമായിട്ട്.
ചോറും ചിക്കനും വെജിറ്റബിൾസും.
ഓ,
അതിൽ കൂടുതൽ വരുന്നത് വെജിറ്റബിൾസ്, ചിക്കൻ ആണ്. ചോറും വരും. നമ്മൾ സാധാരണ എന്താണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ചിക്കനും, അല്ലാതെ മോശമായിട്ടുള്ള സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളൊന്നും വാങ്ങില്ല.
അല്ല, പുറത്തും സെക്കൻഡ് ക്വാളിറ്റി എടുക്കുന്നില്ല.
അത് ഏത് സമയത്ത് വന്നാലും നമുക്ക് ഒരു കിച്ചൺ ഉണ്ട് സെപ്പറേറ്റ്, ഇതിലേക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കിച്ചൺ ആണ്. അതും വിറകിലെ വിറകിലാണ് നമ്മൾ ചെയ്യുന്നത്.
കിച്ചൺ, നമ്മൾ കിച്ചൺ പോയി കാണാം. അപ്പൊ നമ്മൾ സംസാരത്തില്ല. ഏടാ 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 ഏടാ,
നമ്മുടെ ഹോസ്റ്റൽ ബേബിയാണ്,
ഇത് ഹോസ്റ്റലിൽ വന്നതാണ് കേട്ടോ ഇത്.
വിനയ് ബാബു സാറിന്റെ ഡോഗാണ്.
ഓ, അമ്പിളിച്ചേട്ടന്റെ.
അതെ അതെ
ഇത് അമ്പിളിച്ചേട്ടന്റെ ബിനോയ് മാർബിൾസ് ഓണറുടെ പട്ടിയാണ്. എടാ എടാ, ചക്കര ചക്കര ചക്കര.
അവൻ പക്ഷേ ഇവിടെ സെറ്റാണ്, ഇവിടെ ഭയങ്കര കമ്പനിയായി.
ഹാപ്പിയായി ഇവിടെ
ആ നമ്മളായിട്ടൊക്കെ
ചെല്ലപ്പിള്ള. അപ്പൊ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്പേസിലോട്ട് പോവാണ്. അത് വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു കേജും അവരുടെ ഏരിയ ആയിട്ട് ഒരു ബന്ധമില്ല. സെപ്പറേറ്റ് ഒരു സ്ഥലത്ത് പുറത്താണ് പുറത്താണ് ഈ പറഞ്ഞ കുക്ക് ചെയ്യുന്നത്. അവർക്ക് സെപ്പറേറ്റ് ഫ്രിഡ്ജ്, കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ഷെൽഫുണ്ട്, പിന്നെ പാത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം.
ഇതാണ് അവരുടെ നമ്മളെ രാജാക്കന്മാരുടെ അടുക്കള. ഇവിടുന്നാണ് സാധനം കുക്ക് ചെയ്തുകൊണ്ട് ഓരോരുത്തരുടെ കേജിലേക്ക് സാധനം എത്തുന്നത്. രുചിയോടുകൂടി ആഹാരം കഴിക്കുന്നത് ഇവിടുന്നാണ്. അപ്പം ഇത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒറ്റ ഇതിൽ വെക്കും.
അതെ, ഒരു ഒരേ ഇത്.
അത് നമ്മുടെ ഹോസ്റ്റൽ ഡോഗ് ആണെങ്കിലും നമ്മുടെ DOGS ആണെങ്കിലും ഒരുമിച്ച് അതേ ക്വാളിറ്റി ഫുഡ് തന്നെയാണ് നമ്മൾ.
അപ്പൊ ഞാൻ വേറെ സംഭവിച്ചു, ഇപ്പൊ ഈ നമ്മള് ഇറച്ചി കൊടുക്കുമ്പം എത്ര ഗ്രാം ഇറച്ചി അങ്ങനെയൊക്കെ ഉള്ളത്
നമ്മൾ two fifty gram three hundred gram ആ ഒരു ഡോഗിന് കൊടുക്കും.
ഒരു ഡോഗിന് കൊടുക്കും.
അതിപ്പം ഇതൊക്കെ ആണെങ്കിൽ മീൻസ് ഷെപ്പേർഡ് ആണെങ്കിൽ ത്രീ ഫിഫ്റ്റിക്ക് മുകളിൽ കൊടുക്കും, ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് ഗ്രാമിന് മുകളിൽ പോകും.
ഉള്ളു കൊടുക്കും.
അപ്പൊ ഈ ഇതാണെങ്കിൽ വെജി
റോട്ട റോട്ടാണെങ്കിൽ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് അടുപ്പിച്ചിട്ട് ഗ്രാം വരുന്നുണ്ട്.
കൊടുക്കണം ഈ മീറ്റ്
ഹസ്കിക്ക് നമ്മളിലുള്ള കൂടുതൽ ഹസ്കി ബ്രീഡ്സ് ആണ്. അപ്പോൾ ഹസ്കിക്ക് കൂടുതലായിട്ട് വെജിറ്റബിൾസ് ആണ് ഇഷ്ടം.
ആ കൂടുതൽ വേണ്ടത്.
അപ്പൊ അത് കാരണത്താൽ വെജിറ്റബിൾസ്
വെജിറ്റബിൾസ് നമ്മൾ എല്ലാ ഡോഗ്സിനും എല്ലാം സെയിം ക്വാണ്ടിറ്റിയാണ്. അതായത് നമ്മൾ ക്യാരറ്റ് ആഡ് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഇത് ചീര അങ്ങനെയുള്ള ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ മത്തൻ മസ്റ്റായിട്ട് കൊടുക്കും. എല്ലാ ഡോഗ്സിനും മത്തൻ മസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
മത്തൻ എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ,
അല്ലല്ല, മത്തങ്ങ
അല്ലല്ല, നമ്മളെ ഇത് മത്തങ്ങ മത്തങ്ങ
മത്തങ്ങ അത് ഈ പ്രിപ്പയർ ചെയ്ത് തോരൻ പോലെയൊക്കെ ആക്കി മിക്സ് ചെയ്ത് കൊടുക്കും.
അത് ഇതിലുണ്ട്. അത് ചെറിയ ചെറിയതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
മിക്സ് ചെയ്താണ് ബോയിൽ ചെയ്യും.
ഒരുമിച്ച് മിക്സ് ചെയ്യും, ബോയിൽ ചെയ്ത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ച് അതിനകത്തേക്ക് ചോറിന്റെ കൂടെ മിക്സ് ആവും.
ബോയിൽ ചെയ്തിട്ട്
ചിക്കൻ മാത്രം സെലക്ട് ചെയ്ത് കഴിക്കാനൊന്നും അതിന് പറ്റില്ല, എല്ലാം കൂടെ
പറ്റത്തില്ല,
പറ്റില്ല, എല്ലാം ഒരുമിച്ചാവും.
ഒരുമിച്ച് കഴിക്കും.
ഒരുമിച്ച് കഴിക്കാൻ പറ്റും.
അത് നല്ല ഐഡിയ കേട്ടോ സംഭവം.
പിന്നെ സോയ ആഡ് ചെയ്യുന്നുണ്ട്. സോയ മസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്യും.
ഈ സോയ ആഡ് ചെയ്തതിലുള്ള ഗുണം
സോയ ആണെങ്കിൽ നമ്മൾ നമ്മളെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും, അതിനനുസരിച്ചുള്ള ബോൺസിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
റിസൾട്ട് കിട്ടും.
പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത് ഇത് തണ്ണിമത്തൻ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അത് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കും.
തണ്ണിമത്തൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്, കേട് കേട് കൊടുക്കുന്നുണ്ട്,
കേട് മസ്റ്റായിട്ട് കൊടുക്കുന്നു.
ആ
കേട് ഡെയിലി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ എല്ലാ ഡോഗ്സിനും എഗ് വൈറ്റ്
എഗ് എഗ് വൈറ്റ് ഡെയിലി
ഓ
മസ്റ്റായിട്ട് കൊടുക്കും.
ഒരു എഗ് വൈറ്റ് കൊടുക്കുന്നുണ്ട്.
മസ്റ്റായിട്ട്.
അതെ, എഗ് വൈറ്റും കേടും നമ്മൾ എല്ലാ ദിവസവും എല്ലാ ഡോഗ്സിനും കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഞാൻ പണ്ടൊക്കെ ഞാൻ വിചാരിച്ചത് ഞാൻ കേട് ശരിക്കും പറഞ്ഞാൽ പട്ടിക്ക് കേടാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ല അല്ല ഒരിക്കലും അല്ല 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 നമ്മൾ നമ്മൾ അതിന്റെ സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് അതേ കൊടുക്കണം.
അങ്ങനെ ഇല്ല, ശരിക്കും ശരിക്കും തൈര് കൊടുക്കണം എന്നാണ്.
നമ്മൾ ഡൈജഷൻ ആയാലും ഏറ്റവും ബെറ്റർ കേട് തന്നെയാണ്. ഒരു പുളിക്കാത്ത കേടാണ് കൊടുക്കാറ്, പുളിക്കാത്ത ടൈപ്പ് കേടാണ് കൊടുക്കുന്നത്.
ആ അപ്പൊ ഇവിടെ കൊടുക്കുന്ന മിൽക്കി മിസ്റ്റിന്റെ ആയിരിക്കും അല്ലേ?
മിൽക്കി മിസ്റ്റാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇതാണ് ഇവരുടെ കിച്ചൺ. അപ്പൊ നേരത്തെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രീനിഡ്ജിന്റെ കുട്ടികളെ നമുക്ക് കാണാൻ പോകാം. ഗ്രീൻ which, green which അല്ലേ?
അതെ അതെ, മെയിൽ ഡോഗാണ്
ഗ്രീൻ which, ഗ്രീൻ which എന്ന് പറഞ്ഞാൽ ഒരു മെയിൽ ലാബ്രഡോർ ആണ്.
ഡോഗാണ്.
അപ്പൊ അതിന്റെ അതുമായിട്ട് മേറ്റ് ചെയ്ത ഒരാൾ ഇവിടെ ഉണ്ട്. ലോല, ലോല അല്ലേ? ലോല എന്നാണ് ആ ഒഫീഷ്യൽ നെയിം വേറെ ആയിരിക്കും. അപ്പൊ ലോലയുടെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ അവിടെ ബാക്കിൽ നിന്ന് കാണിച്ചിട്ട് നേരെ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നെയ്യാർ ഇതുവഴിയാ പോകുന്നത്. അപ്പം അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് അവിടെയാ.
ഞങ്ങൾ അവിടെ അവിടെയാണ് സ്വിമ്മിങ്ങിന് ഇറക്കാറുണ്ട്.
അത് ശരി.
പാറ ആ രണ്ട് പാറക്കെട്ടിന്റെ ഇടയിലായിട്ട് സ്വിമ്മിങ്ങിന് വിടാം.
അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണ് ഇവന്മാര് കിടക്കുന്നത്.
അതെ, അത് അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റ്. ഒരു പാത്രത്തിൽ ഉണ്ടുറങ്ങി കഴിയുന്ന ഒരു പായിൽ.
അത് ഏത് ബ്രീഡാണെന്നില്ല.
ആ ഇത് നമുക്ക് നമ്മളെ ഗ്രീൻ വിച്ചിന്റെ കുട്ടികളെ നമുക്ക് കാണാൻ പോവാം. ലോലയിൽ പിറന്ന കുട്ടികളെ നമുക്ക് കാണാൻ പോവാം. നോക്കി കാണിക്കുന്നു.
വാ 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 പോണേ.
ബാ, അവ അവിടെ അനങ്ങണില്ല. ആ കുട്ടികളെ കാണാൻ വേണ്ടിട്ട് അവ ഞാൻ ആദ്യം കണ്ടിട്ട് ബാക്കി കണ്ടാ മതി എന്ന് പറഞ്ഞിരിക്കുക. ഇവിടെ ഇവിടെ വാ, വാ, ഇങ്ങ് വാ. ഇതാണ് ഇതാണ് നമ്മുടെ ഫീമെയിൽ ആണിത്.
ഫീമെയിൽ ഡോഗ്, ഫീമെയിലാണ്.
ഇത് നമ്മുടെ ലോല. ഇവളുടെ കുട്ടികളാണ് ഇപ്പൊ പ്രസവിച്ച് കിടക്കുന്നത്. ഇവള് റഷ്യൻ ഇമ്പോർട്ടഡ് ആണ്.
അല്ല, ഇത് നമ്മളെ ഇന്ത്യൻ ബ്രീഡാണ്. ഇതിന്റെ ഫാദർ വന്നിട്ട് റഷ്യൻ ഇമ്പോർട്ടാണ് ഫാദർ. ടീം ബെഞ്ചേരി എന്ന് പറഞ്ഞ സുമേഷിന്റെ ഡോഗാണ്.
ആ
ഇതിന്റെ ഗ്രീൻ which എന്നാണ് ഇതിന്റെ ഫാദറിന്റെ പേര്.
അപ്പൊ സാധാരണ നമ്മള് ഇത്രയും ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്ലി ആയിട്ട് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഒരു ഡോഗ് നമ്മളടുത്ത് നിൽക്കില്ല. നമ്മളിത് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് നിൽക്കണുണ്ട്. അപ്പം വളരെ കുഞ്ഞാണ്, ഇപ്പൊ എല്ലാം കൂടെ നാല് ദിവസം ആവുന്നതേ ഉള്ളൂ.
ഇതിന്റെ ഫാദർ ടു കൺട്രി ചാമ്പ്യൻ ആണ് ഫാദർ വരുന്നത്.
ശരിക്കും കുഞ്ഞ് എലിക്കുഞ്ഞിന്റെ അത്രയേ ഉള്ളൂ.
മൂന്ന് ദിവസമല്ലേ?
കണ്ണ് പോലും തുറന്നിട്ട് നമുക്ക് ഒത്തിരി നേരം കയ്യിലെടുത്ത് വെക്കണ്ട, കാരണം വളരെ തീരെ പൊടി പിള്ളേരാ. അപ്പം അത് എൻ്റെ അമ്മയുടെ ചൂടടിച്ച് തന്നെ പാലൊക്കെ കുടിച്ച് വളരണം. കയ്യിലെടുത്ത് വെക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് കിടത്താം. ഇത് ഒരു മെയിലും രണ്ട് ഫീമെയിലും, ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ്.
അതെ അതെ
ഇത് കുട്ടികൾ കൊടുക്കാനല്ലേ ഇട്ടിരിക്കുന്നത്.
ആ കൊടുക്കുക സെയിലാണ്.
അപ്പൊ ഇത് ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇനി കുട്ടികളെ സെയിലിനുണ്ട്. ലാബിന്റെ ഇപ്പൊ ഇമ്പോർട്ടഡ് ലാബിന്റെ കുട്ടികളെ വേണം എന്നുണ്ടെങ്കിൽ, അതായത് ചാമ്പ്യന്റെ കുട്ടികൾ അല്ലേ,
ടു കൺട്രി ചാമ്പ്യൻ്റെയാണ്.
ടു കൺട്രി ചാമ്പ്യൻ ആണ്, ഇമ്പോർട്ടഡ് ആണ്, റഷ്യൻ ഇമ്പോർട്ടഡ് അല്ലേ?
അതെ,
റഷ്യൻ ഇമ്പോർട്ടഡ് ലാബിന്റെ കുട്ടികളെ വേണമെന്ന് അച്ഛൻ്റെ പേര് ഗ്രീൻ which എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ അതിന്റെ കുട്ടികളെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഓംകാർ PET ലൈഫിലേക്ക് എത്തുക. തീർച്ചയായിട്ടും നമ്മളെ ഓലക്കുട്ടിയുടെ കുട്ടികളെ കിട്ടും.
ഇതിന്റെ പപ്പീസ് ഇവിടെ കുറവാണ്. അപ്പം സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ ട്രിവാൻഡ്രത്ത്.
ആ ഫോറിൻ
അതെ അതെ. അതിപ്പം ഡോഗ് മെയിൽ ഡോഗ് വന്നിട്ട് കുറച്ച് നാളായി തോന്നുന്നു. അതിന്റെ.
ഇത് പ്രഗ്നന്റ് ആയതുകൊണ്ടാണ് ഇറക്കാത്തത്. മറ്റുള്ളവരുടെ കൂടെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ശരിയാവൂലാത്തോണ്ടാണ് ഇറക്കാത്തത്. അതുപോലെ അതും പ്രഗ്നന്റ് ആണ് കേട്ടാ, അതും സെയിം പ്രഗ്നന്റ് ആണ്. അതിപ്പോ ഈ ഒരു വീക്കിൽ ഡെലിവേർഡ് ആവും. അതിന്റെ പപ്പീസും സെയിൽ, അതിന്റെ പപ്പീസും സെയിലിനല്ലേ? അപ്പൊ
ഒരു ഫൈവ് ഡേയ്സ്.
അതൊരു ഫൈവ് ഡേയ്സിന്റെ വ്യത്യാസത്തിൽ അതും ഡെലിവേർഡ് ഡെലിവറിക്ക് വേണ്ടി നിൽക്കുന്നതാണ്. അതിന്റെ പപ്പീസും സെയിലിനാണ്. ഈ രണ്ടും ഈ ഡെലിവറി അടുത്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവന്മാരുടെ കൂടെ കളിക്കാൻ ഇറക്കാത്തത്. ആ ഒരു സംഭവം ആ ഒരു സംഭവം നല്ല പോലെ വരച്ചോണ്ടിരിക്കുവാണ്. അത് കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. എനിക്ക് ആ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഈവനിങ് എക്സസൈസ് ആണ് കേട്ടോ. ഇങ്ങനെ ഡെയിലി ഓടിക്കാറുണ്ട് എല്ലാ ഡോഗ്സിനെയും. ഫിഫ്റ്റീൻ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എല്ലാ ഡോഗ്സിനും ഇങ്ങനെ ഇതേപോലെ ഓടിക്കാറുണ്ട്.
ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടോട്ടലി രണ്ട് മണിക്കൂർ തുറന്നു വിടും.
Penny Penny.